ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടുള്ളൊരു ഡിഷാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കുറുമ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. കുറുമ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു കടായിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ആ എണ്ണ ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് കറുവപ്പട്ട ഒരു മൂന്നിഞ്ച് കഷ്ണവും ഏലക്ക ഒരു നാലോ അഞ്ചോ എണ്ണവും ഗ്രാമ്പു ഒരു ആറ് അല്ലെങ്കിൽ ഏഴെണ്ണവും കുരുമുളക് ഒരു ടീസ്പൂണുമാണ് വേണ്ടത് കേട്ടോ. ഈ മസാലകൾ ഒരുപാടങ്ങ് കരിഞ്ഞു പോകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് സവാളയുള്ളിയാണ്. ഞാൻ നാല് മീഡിയം സവാളയുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ സവാളയും നാലായിട്ട് നീളത്തിൽ മുറിച്ചാണ് ഞാൻ കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. പച്ചമുളകാണ് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് ഞാനൊരു പത്ത് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, മീഡിയം വലിപ്പത്തിലുള്ളത്. അത് നടുവേ ഒരു പകുതി വരെ ഞാനൊന്ന് മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തത് നന്നായിട്ടൊന്ന് ചതച്ചും വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇനി ഇതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം കുറച്ച് നേരം. വഴന്നിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെയൊന്നും വഴറ്റണ്ട, പക്ഷേ ഇത് നന്നായിട്ടങ്ങ് ഒതുങ്ങണമേ. ഇപ്പോഴത്തെ ഒരു പരുവം കണ്ടില്ലേ, ആ ഒരു പരുവം വരെ വഴന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ട് അത് ഊരി ഒരുമിച്ച് പിടിച്ചിട്ട് എല്ലാം കൂടി അതിനകത്തോട്ടൊന്ന് പിച്ചി പിച്ചി മുറിച്ചിടുവാണേ. ഈ പിച്ചി ഇടുമ്പോഴേക്ക് കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ കുറുമയ്ക്ക്. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ, കേക്ക്, ഡെസേർട്ട്, ഇതുപോലെ പലതരം കറികളും എല്ലാമുണ്ട്. അപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ഇനി അതിലോട്ടിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ്. ഇനിയും ചെയ്യാനുള്ളത് ആ പൊടികളെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അല്ല കുറച്ചൊന്ന് കൂടിയിരിക്കുകയാണ്, മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സാധാരണ ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുത്തിട്ട് നിങ്ങളൊന്ന് നിരത്തിയിടണം. പിന്നെയും ആ വെള്ളം ഒന്ന് ഡ്രൈ ആകുമ്പോഴേക്ക് വീണ്ടും കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുക. വീണ്ടും കുറച്ച് നേരം അങ്ങനെ നിരത്തിയിടുക. അതാണെന്നുണ്ടെങ്കിലും ഒരുപാട് കൂടിയ ഫ്ലെയിമിലാവരുത് കേട്ടോ. കൂടെ നിന്ന് അത് നന്നായിട്ട് വഴറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. പക്ഷേ അരപ്പ് നന്നായിട്ട് വഴറ്റുകയും വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചച്ചുവ വരുവേ. ഇനി ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഒരു കപ്പ് ചെറിയ തേങ്ങ എടുക്കണം. അതിലോട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു നാലോ അഞ്ചോ കൊച്ചുള്ളിയും ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ട്സ് വെള്ളത്തിൽ നേരത്തെ തന്നെ കുതിർക്കാനിട്ടതും ഒരു അരമണിക്കൂറെങ്കിലും കുതിർക്കണേ. അരയ്ക്കാനിടുമ്പോഴേക്കും ആ ഉള്ളി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ കാഷ്യൂ നട്ട്സ് നിങ്ങൾ നേരത്തെ വെള്ളത്തിലിടാൻ മറന്നു പോയെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് കുതിർന്ന് കിട്ടിക്കോളും കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് പൊട്ടറ്റോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇട്ടിരിക്കുന്നത് വലിയൊരു പൊട്ടറ്റോ കൊച്ചായിട്ട് മുറിച്ചിട്ടാണ്, ഒരു മീഡിയം വലിപ്പത്തിൽ മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ കുറുമയ്ക്ക് പൊട്ടറ്റോ ഒട്ടും നിർബന്ധമല്ല. പ്രത്യേകിച്ചും മുട്ടക്കറി ആകുമ്പോഴേക്ക് കുറച്ചുകൂടെ പീസസ് കിട്ടുമല്ലോ എന്നോർത്തിട്ടാണ് കുറച്ച് പൊട്ടറ്റോയും കൂടി ഇട്ടത്. ആ പൊട്ടറ്റോ മുറിച്ചിട്ട് ഈ അരപ്പിലോട്ടിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് വേണം ഒരു രണ്ട് കപ്പ് വെള്ളം വെള്ളവും ഒഴിച്ചിട്ട് നമ്മുടെ പൊട്ടറ്റോ ആവശ്യത്തിനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് എന്തുമാത്രം ചാറ് വേണം എന്നുള്ളതനുസരിച്ച് വേണം നിങ്ങൾ വെള്ളമൊഴിക്കാനായിട്ട്. അല്ല, നിങ്ങൾക്ക് തീരെ അങ്ങ് കുക്ക് ചെയ്ത് പൊട്ടറ്റോ വെന്ത് കഴിഞ്ഞപ്പോഴേക്കും വെള്ളം വറ്റിപ്പോയെങ്കിൽ പിന്നെ ചേർക്കുമ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളമേ അതിനകത്തോട്ട് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിട്ട ഉരുളക്കിഴങ്ങൊക്കെ പാകത്തിന് വെന്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് വെള്ളം വറ്റിപ്പോയി. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ചതൊക്കെ ചേർത്തിട്ട് പിന്നെയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുമായിരുന്നേ. ചിക്കൻ കുറുമയായാലും മുട്ടക്കുറുമയായാലും വെജിറ്റബിൾ കുറുമയായാലും ഒരിച്ചിരി നല്ല കട്ടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ സാധാരണ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ കുറുമ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല കട്ടിയായിട്ടാണ് എടുത്തത്. പക്ഷേ ഇപ്രാവശ്യം മോക്ക് ഒരിച്ചിരി ചാറ് വേണമെന്ന് പറഞ്ഞത് കാരണം അവൾക്ക് വേണ്ടിയാണ് ഈ മുട്ടക്കുറുമ ഉണ്ടാക്കിയത്. അപ്പോൾ അവൾക്ക് കുറച്ച് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ചാറ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം കൂടെ തിളപ്പിച്ചൊഴിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ രണ്ട് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പോലും നല്ല കുറുകിയ ചാറായിരുന്നേ. കാരണം തേങ്ങ അരച്ചത് ചേർത്തിട്ടുണ്ട്, കാഷ്യൂനട്ട്സ് ഉണ്ട്, നമ്മൾ ചേർത്ത ഉള്ളി പൊടികൾ എല്ലാം കൂടെ വരുമ്പോഴേക്കും നല്ല കുറുകിയ ചാറ് തന്നെ കിട്ടുവേ. പിന്നെ കുറുമയ്ക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം ഞാനിതിനകത്ത് ചേർത്തിട്ടില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈര് ചേർക്കേണ്ടതാണ്. പക്ഷേ തൈര് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ തൈര് ചേർക്കാഞ്ഞത്. അത് ചേർക്കുമ്പോൾ നന്നായിട്ട് ഉടച്ചിട്ട് ചേർക്കണം. പുളിയുള്ള തൈര് ആയിരിക്കുകയും ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ചാറ് കിട്ടാനായിട്ട് ഞാൻ ഈ തിളച്ച വെള്ളം ഒഴിച്ചതിന് പകരം നിങ്ങൾക്ക് വേറെ ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളത് കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും. നല്ല കട്ടി ഒന്നാം പാലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ കുറേ കൂടെ രുചിയായിരിക്കുമേ. പിന്നെ ഇനി അവസാനം അതിലോട്ട് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. അതും കുറുമയ്ക്ക് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ കാഷ്യൂനട്ട്സ് ഒന്നും അരച്ചത് ചേർത്തില്ലെങ്കിൽ പോലും ഈ മല്ലിയില ഭയങ്കരമായിട്ട് ടേസ്റ്റും മണവും കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ കുറുമയൊക്കെ പാകത്തിന് വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഇനിയൊന്ന് ചൂടും കൂടെ പോകുമ്പോഴേക്ക് കുറേ കൂടെ കട്ടിയായിക്കോളും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ നല്ല കുറുകിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.